എസ്തറിനോട് അശ്ലീല ചോദ്യം ചോദിച്ച് ആരാധകൻ, നടി നൽകിയ മറുപടി കേട്ട് അമ്പരന്ന് സോഷ്യൽ മീഡിയ. മലയാള സിനിമയിലെ മുൻനിര യുവനടിമാരിൽ ഒരാളായ എസ്തർ അനിലിന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു ആരാധകനിൽ നിന്ന് അപകീർത്തികരമായ ചോദ്യം നേരിടേണ്ടി വന്നു. ഇൻസ്റ്റാഗ്രാമിൽ താരം നടത്തിയ ചോദ്യോത്തരവേളയിലാണ് അശ്ലീല ചോദ്യം ഉന്നയിക്കപ്പെട്ടത്. എന്നാൽ പതിവ് പോലെ തന്നെ ഒഴിവാക്കാതെ രസകരമായ ഒരു മറുപടി നൽകി താരം ഈ ചോദ്യത്തെ നേരിട്ട രീതിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. നിരവധി സൂപ്പർ താരങ്ങളുടെ മകളായി ബാലതാരമായി സിനിമയിലെത്തി പിന്നീട് നായികാ പദവിയിലേക്ക് ഉയർന്ന നടിയാണ് എസ്തർ അനിൽ. ദൃശ്യം ടു എന്ന സിനിമയിലെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മലയാളത്തിനു പുറമെ തമിഴിലും തെലുങ്കിലും സജീവമായ താരം സാമൂഹ്യമാധ്യമങ്ങളിൽ തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലെ ഒരു ആരാധകൻ എത്ര തവണ താൻ sex ചെയ്തിട്ടുണ്ട് എന്ന് താരത്തോട് ചോദിക്കുകയായിരുന്നു. സാധാരണ ഇത്തരം ചോദ്യങ്ങൾ ഒഴിവാക്കുകയാണ് പതിവ്. എന്നാൽ ഈ ചോദ്യത്തിന് താരം നേരിട്ട് മറുപടി നൽകുകയായിരുന്നു. ഒരു സിനിമയിൽ സലീം കുമാർ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രം മറുപടിയായി നൽകിയാണ് എസ്തർ അനിൽ ഈ ചോദ്യത്തെ നേരിട്ടത്. sex എന്ന വാക്ക് പോലും പറയാതെ ഒരൊറ്റ ചിത്രത്തിലൂടെ താരം മറുപടി നൽകിയ രീതി സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഈ വിഷയത്തിൽ നടി കാണിച്ച പക്വതയ്ക്കും വിവേകപൂർവമായ പ്രതികരണത്തിനും വലിയ കയ്യടിയാണ് ലഭിക്കുന്നത്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.